നമ്മൾ ഡെയിലി ലൈഫിൽ അറിഞ്ഞോ അറിയാതെയോ സബ് കോൺഷ്യസ് മൈൻഡ് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വേണം. നമ്മൾ ആ അവസരങ്ങൾക്കായിട്ട് നമ്മളിങ്ങനെ കാതോർത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവസരങ്ങൾക്കായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ആ സമയം നമ്മുടെ മുമ്പിലേക്ക് ഒരു അവസരങ്ങൾ കൊണ്ടുത്തരുന്ന, പോസിറ്റീവ് വിശ്വാസമുള്ള ഒരാൾക്ക് അവസരങ്ങൾ കൊണ്ടുത്തരുന്നത് സബ് കോൺഷ്യസ് മൈൻഡാണ്. അതുപോലെ മെൻ്റൽ ക്ലോക്ക്, നമ്മളൊരു സമയം കൃത്യമായിട്ട് നിശ്ചയിക്കുന്നു. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് ആ കാര്യം നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത് സബ് കോൺഷ്യസ് മൈൻഡാണ്. അതുപോലെ തന്നെ ഇൻറ്റ്യൂഷൻസ്, നമ്മളൊരു കാര്യത്തിന് സൊല്യൂഷൻസ് ചിന്തിക്കുകയാണ്. ആ സൊല്യൂഷനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ആ സൊല്യൂഷൻ കിട്ടിയേ തീരൂ എന്ന രീതിയിൽ നമ്മുടെ ചിന്ത വരുമ്പോൾ അതിന് പറ്റിയ ഐഡിയാസ്, അതിൻ്റെ ആശയങ്ങളൊക്കെ കൊണ്ടുവരുന്ന സബ് കോൺഷ്യസ് മൈൻഡാണ്. ഇങ്ങനെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. നമ്മളൊരു കാര്യം കൃത്യമായിട്ട് എഴുതി പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാൻ ചെയ്യുമ്പോൾ അതെങ്ങനെ നടപ്പിലാക്കാം എന്നുള്ള ആശയങ്ങൾ നമുക്ക് തരുന്ന സബ് കോൺഷ്യസ് മൈൻഡ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ബിസിനസ് ജീവിതത്തിലും കരിയറിലൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ബോധമനസ്സിൻ്റെ ശക്തി ഉപയോഗിക്കുന്നുണ്ട്.